ആ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സംഭവമാണ് എനിക്ക് കല്യാണം കഴിക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നുണ്ട്.
ആ ആ അതെ.
ഒരു അവരൊരു ബോണ്ട് ആവട്ടെ എന്നുള്ളത് കുറെ പേര് പ്രാർത്ഥിക്കുന്നു.
ആ, മൂ- മൂന്ന് വർഷത്തെ റിലേഷനാണ്, സക്സസ് ആവുമാണ്.
ശരിക്കും വലിയൊരു കാത്തിരിപ്പാണ്.
നിങ്ങളെ നിങ്ങളെല്ലാവരും കല്യാണം വിളിച്ചാണ് കേട്ടോ, വരണം കേട്ടോ, ആരും വരാതിരിക്കരുത്, എല്ലാവരും വരണം.
ആണ്.
എന്നെ വിളിക്കില്ല.
ആ അതെ, ആ, ഇതേ ഇദ്ദേഹം ദുബായിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ അമലേശ്വര പടം കാണാൻ വന്ന ആളാണ്.
ദുബായിൽ നിന്ന് വന്നതാണ് സിനിമ.
അതന്നെ.
പടം എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ആസിഫ് അലിക്ക് എന്തായാലും അവാർഡ് ഉറപ്പാണ്.
ഉറപ്പാണ്.
നമ്മളവിടെ ചെന്നിട്ട് ഏഹ്, എല്ലാ കാര്യങ്ങളും ചെയ്താണ്. ഞങ്ങൾ ഒരുമിച്ച് അവിടെ ചെയ്യാൻ പോകുന്ന അടുത്ത ഒരു ഫിറ്റ്നസ് സെന്റർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ദുബായിൽ അല്ലേ?
അവിടെ നല്ലൊരു ജിം സെന്റർ കടികളെ റെഡിയാണ്,
ആ, ജിം സെന്റർ സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ടു മൂന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ.
ശരിക്കും അവിടെയും ജിമ്മന്മാരുടെ എണ്ണം കൂട്ടാൻ വേണം.
ആ അല്ല, അവിടെ ജിമ്മന്മാർ അതല്ല,
ജിമ്മൊക്കെ റെഡിയാണ്.
അവിടെ അവിടെ ട്രെയിൻ ചെയ്ത് ഫിറ്റ് ആക്കി എടുക്കും എന്നാണ് പറയുന്നത്.
അതന്നെ, അവിടെ അവിടെ കുറേ അറബികൾ നമ്മളോട് അവിടെ ജിമ്മിടാൻ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ. അപ്പോൾ ഇടണമെന്ന് ആഗ്രഹിക്കുന്നു. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും എന്തായാലും.
അപ്പൊ ദുബായിലാണ്.
അതന്നെ.
എന്റെ അപ്ഡേറ്റ്, ഞാൻ സ്കൈകോഡ് music record label production house തുടങ്ങാൻ പോവാണ്. അപ്പൊ എല്ലാരും എല്ലാരും ഞാൻ ഇപ്പം തന്നെ വിളിച്ചില്ല എടുത്തില്ല എന്ന് പറയരുത്, എല്ലാവരോടും പറയാണ്. അതിന്റെ പരിപാടികൾ നടക്കുകയാണ്, അതിന്റെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മള്
ഇപ്പൊ എന്തോ കാര്യത്തിന് വന്നെന്ന് പറഞ്ഞിട്ട് അവാർഡിന് എന്തോ
ആ ഇപ്പം വന്നിരിക്കുന്നത് നമ്മൾ അവാർഡ് നൈറ്റ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു പെർഫോമൻസ് കാര്യങ്ങൾക്കാണ് ഇപ്പം വന്നിരിക്കുന്നത്. ആ കാര്യങ്ങൾ നടക്കുന്നു. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഈ പടം കാണാൻ വന്നു, ലെവൽ ഫോർ. അപ്പം യാ, അപ്പം അടിപൊളിയാണ്.
ഏഷ്യാനെറ്റ് ആ.
ആഹ് എന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് എല്ലാവരും വിചാരിക്കുന്നുണ്ട് എവിടെ പിന്നെ കണ്ടില്ലല്ലോ. ഇതാണ് സ്കൈകോഡ് മ്യൂസിക് റെക്കോർഡ് ലേബിൾ ആണ്. നിങ്ങൾ എല്ലാവരെയും ഞാൻ വിളിക്കുന്നു. അതിൽ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും എല്ലാം എനിക്ക് വേണം.